എല്ലാ സമുദ്രങ്ങളും മഷിയാക്കി മാറ്റിയാലും ഈ ഗ്രന്ഥത്തിന്റെ വ്യാഖ്യാനം അവസാനിപ്പിക്കാൻ, ഒരാൾ വ്യാഖ്യാനിച്ച് തീർക്കാൻ ഒരാൾക്കും സാധ്യമല്ല. നമ്മളെപ്പോലത്തവർക്ക് കഴിയില്ല എന്നുള്ള കാര്യം ഉറപ്പ്. എന്തുകൊണ്ട്? അറബ് സാഹിത്യത്തിന്റെ മഹാശ്രേഷ്ഠർക്ക് കഴിഞ്ഞിട്ടില്ല. പെണ്ണുങ്ങൾ പോലും സാഹിത്യപ്പെടുക്കളായ ഒരു കാലഘട്ടത്തിലാണ് ഈ വേദഗ്രന്ഥം ഈ വെല്ലുവിളി നടത്തി. പെണ്ണുങ്ങൾ വീട്ടിൽ പാത്രവും കലവും കഴുകുന്ന പെണ്ണുങ്ങൾ പോലും അവർക്കിടയിൽ സാഹിത്യ സമ്രാട്ടുക്കളായിരുന്നു ആ കാലത്ത്. കൈസിനെ കൊല്ലുന്ന ഒരു സംഭവമുണ്ട്. രണ്ടാൾ കൈസിനെ കൊല്ലാൻ പിടിച്ചു. കൈസിനെ കൊല്ലാൻ തീരുമാനിച്ചു. കൈസിനെ കൊല്ലാൻ പിടിച്ചു. രണ്ട് കൊലയാളികൾ തന്നെ ഈ ശത്രുക്കൾ കൊല്ലുമെന്ന് കൈസിന് ബോധ്യപ്പെട്ടു. അറബ് ലോകത്തെ വലിയ കവിയായിരുന്നു അന്ന് കൈസ്. അപ്പോൾ കൈസ് പറഞ്ഞു, എന്നെ കൊന്നോളൂ, പക്ഷേ എന്റെ ഒരു അരവരി കവിതയുണ്ട്, ആ അരവരി കവിത എന്റെ വീട്ടിലെത്തിക്കണം. അവർ സമ്മതിച്ചു. ഒരു അരവരി കവിതയല്ലേ, ഏതാ കവിത? പിന്നെ തൈമ്രയിൽ ഖൈസി ഇന്നാ ബാകുമാ. ഇതാ കവിത. എന്താ അർത്ഥം? മൃഗ ഖൈസിന്റെ മക്കളെ, നിങ്ങളെ രണ്ടാളുടെയും ബാപ്പ. ഇത്രയേ ഉള്ളൂ. ഒരു വാക്ക് പൂർത്തിയായിട്ടില്ല, ഒരു വാക്യം പൂർത്തിയായിട്ടില്ല. മൃഗ ഖൈസിന്റെ മക്കളെ, നിങ്ങളുടെ രണ്ടാളുടെയും ബാപ്പ. കൊലയാളികൾ ചിന്തിച്ചു, ഇത് നിർദോഷകരമായ കവിതയാണ്. വേഗം അവർ പറഞ്ഞതുപോലെ കൈസിനെ, വിചാരിച്ചതുപോലെ കൈസിനെ കൊന്നു. പിന്നെ അയാളുടെ ഒരു വസിയത്ത് നടപ്പിലാക്കട്ടെ എന്ന് വിചാരിച്ച് അയാളുടെ ഈ അരവരി കവിതയും കൊണ്ട് അയാളെ വീട്ടിലേക്ക് പോയി. എന്താന്ന് ചോദിച്ചു. നിങ്ങൾ ബാപ്പയെ ഞങ്ങൾ തമ്മിൽ കണ്ടുമുട്ടിയിരുന്നു, മരണപ്പെട്ട വിവരമൊന്നും പറഞ്ഞില്ല. ബാപ്പ ഒരു അരവരി കവിത ഇവിടെ തന്നിട്ടുണ്ട്, ഞങ്ങളെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കൈസിന്റെ രണ്ട് മക്കൾ നിലത്ത് കുഴിയെടുത്തിട്ട് കുഴിയിൽ ഇങ്ങനെ ഗോതമ്പ് ഇടിച്ചോണ്ട് കുത്തിക്കൊണ്ടിരിക്കുക. നെല്ല് കുത്തുന്നത് പോലെ ഗോതമ്പ് കുത്തിയിട്ട് എന്നെ ഉമ്മി പുറത്താക്കി ഭക്ഷ്യയോഗ്യമാക്കാവുന്ന ഗോതമ്പ് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക രണ്ട് ഒലക്കൊണ്ട്. അപ്പോൾ ഇവരെ അടുത്തേക്ക് ചെന്ന് ഇവ രണ്ടാൾ പറഞ്ഞു, നിങ്ങളെ ബാപ്പ ഒരു കവി അരവരി കവിത തന്നിട്ടുണ്ട്, അത് ഏൽപ്പിക്കാൻ വന്നു. ആയിക്കോട്ടെ, ഈ പെണ്ണുങ്ങളെ പെട്ടെന്നൊന്ന് നിർത്തി എന്നാ കവിത ഒന്ന് ചൊല്ലിന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, യബ്നാത ഇംറിൽ ഖൈസി ഇന്നാ അബാകുമാ. ഉമ്മുൽ ഖൈസിന്റെ മക്കളെ, നിങ്ങൾ രണ്ടാളെയും ബാപ്പ. പെണ്ണുങ്ങൾ ഇങ്ങനെ ഒന്നും ഒരു നിമിഷം ചിന്തിച്ചു. ഉടനെ ചെറിയ മകൾ, ഉമ്മുൽ ഖൈസിന്റെ നെല്ല് കുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയ മകൾ, ഗോതമ്പ് പിടിച്ചു കുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയ മകൾ അടുത്ത ഈ അരവരിയുടെ വരി അടുത്ത അരവരി പൂർത്തിയാക്കി. ഖതീലു ഫഇന്നൽ ഖാതിലൈനി ലദൈകുമാ.
യബ്നത ഇംറഇൽ ഖൈസ് ഇന്ന അബാകുമാ, ഇമ്രുൽ ഖൈസിന്റെ മക്കളെ നിങ്ങൾ രണ്ടാളെയും ബാപ്പ ഇത്രേ അരവരി കവിതയുള്ളൂ. ഉടനെ ചെറിയ പെണ്ണ് പറഞ്ഞു, ഖതീലുൻ, കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഫഇന്നൽ ഖാതിലൈനി ലദൈകുമാ, കൊലയാളികളാണ് ഈ രണ്ടാളുകളും. കൊലക്കൊണ്ട് അടിച്ചത് കൊണ്ടു. പോരയിലെ നെല്ല് കുത്തുന്ന ഗോതമ്പ് കുത്തുന്ന പെണ്ണുങ്ങൾ പോലും സാഹിത്യ സാമ്രാട്ടുകളുടായ ഒരു കാലഘട്ടത്തിൽ അവരുടെ ആസ്ഥാന കവികൾക്ക് ഈ ഇന്നാ അഅ്തൈനാക്കൽ കൗസറിനോട് മത്സരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതാണ് ഖുർആൻ. അതാണ് ഫഇല്ലം തഫ്അലു വലൻ തഫ്അലു ഫത്തഖുന്നാർ. അല്ലാഹു നമ്മെ കാത്തു രക്ഷിക്കട്ടെ, അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. നിങ്ങൾ നരകത്തെ പേടിക്കും. ഈ ഗ്രന്ഥത്തിന് ഒരു ചെറിയ അധ്യായം കൊണ്ട് പകരം കൊണ്ടുവരാൻ പോലും നിങ്ങൾക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞു. അതാണ് ബഹുമാനപ്പെട്ട വിശുദ്ധ സൂറത്തുൽ കൗസർ. ഈ അധ്യായം പുണ്യനബിക്ക് ഇറങ്ങുന്നതിൽ തന്നെ ഒരു വലിയ സന്ദർഭമുണ്ട്. എന്നാണ് ഈ അധ്യായം ഇറങ്ങിയത്? മക്കിയത്തെന്നും മദനിയത്തെന്നും അഭിപ്രായമുണ്ട്. മക്കിയത്ത് എന്ന അഭിപ്രായത്തിൽ ഒരു സന്തോഷ ഒരു ഗൗരവമായ സന്ദർഭത്തിലാണ് ഈ സൂറത്ത് ഇറങ്ങുന്നത്, ഒരു വേദനാജനകമായ സന്ദർഭത്തിൽ. ഏതാ സന്ദർഭം? പുണ്യറസൂൽ, ഉറക്കപ്പറ പുണ്യറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ മകൻ മരിച്ചു പോയി, ബഹുമാനപ്പെട്ട ഖാസിം എന്നവർ റളിയല്ലാഹു അൻഹു. ഹബീബ റസൂലുള്ളാഹിയുടെ മൂത്ത മകൻ ഖാസിം മരിച്ചുപോയി. പിന്നെ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു ഖദീജ ബീവിയിൽ നിന്ന്, വേറൊരു ആൺകുട്ടി ഉണ്ടായിരുന്നു ബഹുമാനപ്പെട്ട മുസ്തഫ നബിക്ക് അബ്ദുല്ലാഹ് എന്നൊരു ആൺകുട്ടി കൂടെ ഉണ്ടായിരുന്നു. ആ ആൺകുട്ടിയും മരിച്ചുപോയി. രണ്ട് ആൺകുട്ടികളാണ് ഉണ്ടായിരുന്നത്, ഒന്ന് ഖാസിമും ഒന്ന് അബ്ദുള്ളയും. ഖാസിം നേരത്തെ മരിച്ചുപോയി, പിന്നീട് അബ്ദുള്ളയും മരിച്ചുപോയി. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വീടിന്റെ ഒരു ചുമര് അപ്പുറത്ത് പാർക്കുന്ന അയൽക്കാരനായിരുന്നു അവിടുത്തെ പിതൃവ്യനായ അബൂലഹബ് ലഅനത്തുല്ലാഹി അലൈഹി. അബൂലഹബ് എന്തിനു? അബൂലഹബ് പുണ്യ റസൂലിന്റെ രണ്ടാമത്തെ ആൺകുട്ടി മരിച്ച ദിവസം അബൂലഹബ് തുള്ളിച്ചാടി. അബൂലഹബ് അബൂജഹലും കൂട്ടത്തിൽ ഉണ്ട് എന്നും ചില ചില തഫ്സീറുകളിൽ കാണാം. എന്നിട്ട് എന്ത് ചെയ്തു? എന്നിട്ട് അവർ പോയി, എന്നിട്ട് അവർ ചെന്നിട്ട് തുറഖാ അബ്വാബ ഖുറൈശ്, ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും അടുത്ത അയൽക്കാരനായിരുന്നു അവിടുത്തെ പിതൃവ്യനായ അബൂലഹബ് ലഅനത്തുല്ലാഹി അലൈഹി. തൊട്ടടുത്ത വീട്ടിൽ കുട്ടി മരിച്ചിട്ടുണ്ട്. എത്ര വലിയ ശത്രുവാണെങ്കിലും അന്നൊന്ന് സഹകരിച്ചു കൊടുക്കണം. പക്ഷെ അബൂലഹബ് എന്ത് ചെയ്തു?
അബ്വാബ ഖുറൈശ്, ഖുറൈശി പ്രമുഖരുടെ വാതിൽക്കൽ മുഴുവനും ആ രാത്രി പോയി തട്ടിയിട്ട് പറഞ്ഞു, സാറ മുഹമ്മദുനില്ലൈല അബ്തറ, മുഹമ്മദിന്റെ അവസാനത്തെ വാലും അറ്റു വീണിരിക്കുന്നു. പുണ്യ റസൂൽ, പുണ്യ റസൂൽ മുഹമ്മദിന് ഇനി ഒന്നും ഉണ്ടാവില്ല. മുഹമ്മദോട് കൂടെ കഴിഞ്ഞ് രണ്ടാൺകുട്ടികളുണ്ടായിരുന്നു. ആദ്യം ഒന്ന് പോയി. ഒരാളുടെ വാല് എന്ന് പറയും, അയാളെ മക്കൾക്ക് വാല് എന്ന് പറയും. അബ്തർ എന്ന് പറഞ്ഞാൽ പിൻഗാമിയില്ലാത്തവൻ, വാലറ്റ് വീണവൻ, പിൻഗാമിയില്ലാത്തവൻ. അതാണ് ഇന്ന ഷാനിഅക ഹുവൽ അബ്തർ. നബിയെ അങ്ങേ ആക്ഷേപിച്ചവന്റെ വാലാണ് അറ്റുപോകുന്നത് എന്ന് അവസാനം പറയുന്നുണ്ട്. സ്വാറ മുഹമ്മദുനില്ലൈല അബ്തറ, സ്വാറ മുഹമ്മദുനില്ലൈല അബ്തറ. ഈ രാത്രി മുഹമ്മദ് അബ്തറായി, മുഹമ്മദിന്റെ വാല് അറ്റ് വീണിരിക്കുന്നു, മുഹമ്മദിന് ഇനി പിൻഗാമിയില്ല എന്നവർ വിളിച്ചു കൂവി. അതിൽ മുന്നിൽ നിന്നത് അബൂലഹബായിരുന്നു, ലഅനത്തുല്ലാഹി അലൈഹി. മൽഉനായ അബൂലഹബ്, മൽഉനായ അബൂലഹബ്. ഈ ഘട്ടത്തിൽ ഹബീബിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അള്ളാഹു സൂറത്ത് നൽകി. ആകാശത്തെ രാജകുമാരൻ സയ്യിദ്നാ ജിബ്രീൽ ഈ സന്ദർഭത്തിൽ നൽകിയ സൂറത്താണ് ഇത്. ഈ സൂറത്തിന് അഹ്ലുബൈത്തുമായി വലിയ ബന്ധമുണ്ട്. അത് ഞാൻ നാളെ പറയാം. അതായത് റസൂലുള്ളാഹിയുടെ പരമ്പര അറ്റു തീർന്നു എന്ന് പറയാൻ വേണ്ടി ഓടിയവരുടെ മുന്നിൽ നബിയുടെ പരമ്പര അറ്റുപോവുകയില്ല എന്ന് പറയാൻ വേണ്ടി ഇറങ്ങിയ സൂറത്താണ് കൗസർ. ഇതും അഹ്ലുബൈത്തും തമ്മിൽ വലിയ ബന്ധമുണ്ട്. നമ്മൾ ഇന്നലത്തെ ഉദ്ഘാടനം ചെയ്തതും ഇന്ന് ഉദ്ഘാടനം ചെയ്തതും അഹ്ലുബൈത്ത് തന്നെയാണ്. മുഹമ്മദിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദിന്റെ വാലറ്റ് വീണു, മുഹമ്മദിന്റെ പരമ്പര തീർന്നു പോയി. ഇനി മുഹമ്മദിന് പരമ്പര ഇല്ല, ഇനി മുഹമ്മദിന് ഒരു സിസ്റ്റവും ഇല്ല, ഇനി മുഹമ്മദിനെ ഒരാക്കം പിടിക്കാനോ മുഹമ്മദിന് വേണ്ടി വാദിക്കാനോ ഒരു പിന്തലമുറയില്ല, മുഹമ്മദിന്റെ പരമ്പര തീർന്നു പോയി എന്ന് പറയാൻ വേണ്ടി ഹബീബിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതാണ് ഖുർആൻ. അഹ്ലുബൈത്ത് തീർന്നു പോയി, ഹബീബിന്റെ പരമ്പര തീർന്നു പോയി എന്ന് പറയാൻ വേണ്ടിയിട്ട് മക്കയിലൂടെ ഓടി നടന്നു എന്ന കാരണത്താലാണ് ഈ മനുഷ്യനെതിരെ സൂറത്തിറങ്ങിയത്. ഇതിന്റെ താഴെയുള്ള അധ്യായമാണല്ലോ, ഇതിന്റെ താഴെ വരുന്നുണ്ടല്ലോ. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ. അബൂലഹബിന്റെ രണ്ട് കൈകളും നശിച്ചു പോകട്ടെ, രണ്ട് കൈകളും നശിക്കട്ടെ എന്ന് പറയാൻ കാരണം, വാതിലടച്ചുറങ്ങുന്ന എല്ലാ ഖുറൈശി വീടുകളിലും പോയിട്ട് ഇയാള് തട്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു, തുറഖ അബ്വാബ ഖുറൈശ് ഖുറൈശികളുടെ വാതിലിൽ തട്ടിയിട്ട് പറഞ്ഞു, സാറ മുഹമ്മദുനിൽ ലൈല അബ്തറ, വീട്ടുകാരെ ഒരു സുവാർത്ത കേട്ട് ഉറങ്ങിക്കോളൂ, മുഹമ്മദിന്റെ വാലറ്റ് വീണു, മുഹമ്മദിന്റെ പരമ്പര തീർന്നു പോയി.
അതുകൊണ്ടാണ് ആ സൂറത്തിൽ മാ അഗ്ന അൻഹു മാലുഹു വമാ കസബ്, നിന്റെ മുതലും അറ്റുപോയി നിന്റെ മക്കളും അറ്റുപോയി എന്ന് പറഞ്ഞത്. മാ അഗ്ന അൻഹു മാലുഹു, അബൂലഹബിന്റെ മുതലും അറ്റുപോയി, വമാ കസബ് എന്നാൽ മക്കൾ എന്നാണ് അർത്ഥം. അൽ മാലു വൽ ബനൂന, മനസ്സിലായില്ലേ? മുതലും അറ്റുപോയി, മക്കളും അറ്റുപോയി. മാ അഗ്ന അൻഹു മാലുഹു വമാ, പിന്നെ വംറഅതുഹു, ഭാര്യ മറ്റുപോയി, ഒക്കെ തീർന്ന്, ഒക്കെ കഴിഞ്ഞ്, എല്ലാം തീരാൻ പോവാ.
ഹബീബിന്റെ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരമ്പര തീർന്നു എന്ന് പറഞ്ഞ പറഞ്ഞുകൊണ്ട് ഖുറൈശി പ്രമുഖനായിരുന്ന അബൂലഹബ് ഓടിയ ആ രാത്രിയിലാണ് ആകാശത്തെ രാജകുമാരൻ സയ്യിദുനാ ജിബ്രീൽ
ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, നബിയെ ഒരിക്കലും തീരാത്തതാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത് എന്ന് പറഞ്ഞു വന്നത്. കൗസറിന് ഒരുപാട് അർത്ഥമുണ്ട്, ഒരു പതിനാറ് അർത്ഥമെങ്കിലുണ്ട് കൗസറിന്. അത് മുഴുവൻ ഇന്നും നാളെയും മറ്റന്നാളും തീരുമെന്ന് എനിക്കറിയില്ല. ഒന്ന് ഞാൻ ഇന്ന് പറയാം ഇൻഷാ അല്ലാഹ്. കൗസർ എന്ന് പറഞ്ഞാൽ ഹൗദുൽ കൗസർ ഒന്നും അല്ല പറഞ്ഞത്, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ.
കൗസർ കസ്റത്തുമായുള്ളതെല്ലാം കൗസറാണ്. സമൃദ്ധി, നേട്ടം, സമ്പന്നത, അധികമായത് കസ്റത്ത് എന്ന വാക്കിൽ നിന്നാണ് കൗസർ എന്ന വാക്ക് വന്നിട്ടുള്ളത്. ഇന്നാ അഅ്തൈനാകൽ കൗസർ, നബിയെ അങ്ങക്ക് അവസാനിക്കുന്ന ഒന്നും നൽകിയിട്ടില്ല, അങ്ങക്ക് ഒരിക്കലും മുറിഞ്ഞു പോകാത്ത അനുഗ്രഹങ്ങളെ തന്നിട്ടുള്ളൂ നബിയെ. ഇന്നാ അഅ്തൈനാകൽ കൗസർ, അങ്ങക്ക് തന്ന ഒരു സമൃദ്ധിയും റബ്ബ് പിൻവലിക്കുന്ന വിഷയമില്ല.
ഒന്നുമില്ല. അതാണല്ലോ സത്യത്തിൽ,
അതാണല്ലോ അറേബ്യക്ക് ഇന്ന് കിട്ടിയ നേട്ടം.
ഖിയാമത്ത് നാൾ വരെ മാന്തിയാലും തീരാത്ത സ്വർണ്ണഖനികളാണ് അറേബ്യയിലുള്ളത്. അത് പുണ്യ റസൂലിന് കൊടുത്തതാ. ഉറക്കപ്പറ, പുണ്യ റസൂൽ.
وراودته الجبال الشم من ذهب عن نفسه فعراها أيما شمم وكيف تدعو إلى دنيا ضرورة من لولاه لم تخرج دنيا من العدم مولاي صل وسلم. ഹബീബിന്റെ കാൽപാദം നീര് കെട്ടി വീർത്തുവല്ലോ. ഹബീബിന്റെ കാല് വലിച്ചു വരിക, തായിഫിന്റെ മലഞ്ചെരുവിലൂടെ ഇറങ്ങി വരിക, ഖദീജ ബീവി മരിച്ച വേപഥു ഉണ്ടായിരുന്നു, മനസ്സിന്റെ ഏറ്റവും വലിയ ദുഃഖമുണ്ടായിരുന്നു. ആ സമയത്ത് തന്റെ പിതൃവ്യനും മരണപ്പെട്ടു പോയിരുന്നു. തായിഫുകാരോട് എന്നെ ഒന്ന് സഹകരിക്കണേ എന്ന് പറയാൻ വേണ്ടി തന്റെ കുടുംബത്തിന്റെ അടുത്തേക്ക് ചെന്നതായിരുന്നു പുണ്യനബി.
അവരെറിഞ്ഞോടിച്ചു, അവരെറിഞ്ഞോടിച്ച്. പിന്നെ ധൃതിയിൽ ഇങ്ങനെ വരിക, തായിഫിന്റെ മലയിറങ്ങി ഓടി വരിക പുണ്യ റസൂൽ.
ഫജാഅഹു മലക്കുൽ ഫജാഅഹു റൂഹുൽ അമീൻ ജിബ്രായീൽ.
നബിയെ, എന്നിട്ട് ഇറങ്ങി വന്നു, നബിയെ, നബിയെ, നിങ്ങൾക്ക് ഞാൻ
നബിയേ, ഞാൻ പർവ്വതങ്ങളുടെ മലക്കിനെയും കൊണ്ടാണ് അങ്ങയുടെ അടുത്തേക്ക് വന്നത്. രണ്ടാലൊരു കാര്യം ചെയ്യാം. ലൗ തബ്ബിഖന്ന ഹാദിഹിൽ ജിബാല അലാ അഹ്ലി ത്വായിഫ്. ഈ പർവ്വതങ്ങൾ ഹബീബേ, ഈ തായിഫുകാരുടെ മേൽ അട്ടിമറിച്ചിടാൻ എനിക്ക് അധികാരം തന്നിട്ടുണ്ട്. പർവ്വതങ്ങളെ ഏൽപ്പിച്ച മലക്കിനെയും കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് സയ്യിദ്നാ ജിബ്രീൽ.
അപ്പോൾ പറഞ്ഞു, അല്ലാഹുമ്മ ഹ്ദി ഖൗമി ഫഇന്നഹും ലാ യഅലമൂന. അത് വേണ്ട, അവർക്ക് ഹിദായത്ത് കിട്ടലാണ് എൻ്റെ ആഗ്രഹം എന്ന് പുണ്യ റസൂൽ. അവരറിയാത്തതുകൊണ്ടാ അവർക്ക്
ഹിദായത്ത് കിട്ടലേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ ഉള്ളൂ എന്ന് പുണ്യ റസൂൽ. അപ്പോൾ പറഞ്ഞു, നബിയേ, എന്നാൽ ഈ തായിഫിന്റെ മലഞ്ചെരികളും ഈ ഹിജാസിന്റെ മലഞ്ചെരിവുകളും സ്വർണമാക്കിയിട്ട് അവിടുത്തെ കാലിൽ നിന്ന് വീണ രക്തത്തുള്ളിക്ക് പകരമായിട്ട് ഹിജാസിന്റെ മലൻ മലഞ്ചെരിവുകൾ മുഴുവനും സ്വർണമാക്കി നിറച്ചിട്ട് അങ്ങേ ഏൽപ്പിക്കാൻ അള്ളാഹു അനുവാദം തന്നിട്ടുണ്ട്. അപ്പോൾ പർവ്വതങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങി, നബിയെ ഞങ്ങളെ സ്വീകരിക്കൂ നബിയെ. സയ്യിദ്നാ ജിബ്രീൽ, ഉറക്കപ്പറ സയ്യിദ്നാ ജിബ്രീൽ. ഇത് പറഞ്ഞ ഉടനെ പർവ്വതങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയാൻ തുടങ്ങി, നബിയെ ഞങ്ങളെ സ്വീകരിക്കൂ പുണ്യ നബിയെ, ഞങ്ങളെ സ്വീകരിക്കണമേ പുണ്യ നബിയെ. അപ്പോൾ പറഞ്ഞു, മാലി വലിദ്ദുനിയാ കറാകിബിൻ റാഹ തഹ്തസും ഷജറത്തിൻ സുമ്മ തറകഹാ.
ഞാനൊരു മരച്ചൂട്ടിൽ വിശ്രമിക്കാൻ നിന്ന ഒരുത്തൻ മാത്രം പോലെ മാത്രമാണ്, എനിക്കെന്തിനാണത്? അള്ളാഹു അന്ന് അന്ന് തന്നെ സ്വർണമാക്കി കൊടുത്തിരുന്നു. അന്ന് റസൂൽ അത് സ്വീകരിച്ചില്ല. അത് സ്വീകരിക്കാനുള്ള ഭാഗ്യമുണ്ടായത് പിന്നീടുള്ളവർക്ക് ഭാഗ്യമാണെങ്കിലും നിർഭാഗ്യമാണെങ്കിലും. അതാണ് കൗസർ. കൗസർ എന്ന വാക്കിൻ്റെ അർത്ഥം അവിടെ കന്യം നീണ്ടു,
അങ്ങേക്ക് തന്ന ഒന്നിലും
കമ്മിണ്ടാവില്ല.
സമൃദ്ധിയെ തന്നിട്ടുള്ളൂ പുണ്യ റസൂലിന്. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, ഇത് ഹബീബ റസൂലുള്ളാഹിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സമൃദ്ധിയുമായി വന്നപ്പോൾ അധ്യായമാണ്. എവിടെയും സമൃദ്ധിയാണ്. ഇതോടുന്നവന് സമൃദ്ധിയാ, ഇത് പാരായണം അധികരിച്ച് പാരായണം ചെയ്യുന്നവന് സമൃദ്ധിയാ. ഇതിങ്ങനെ നിത്യം പാരായണം ചെയ്യുന്നവർക്ക് സമൃദ്ധി ഉണ്ടാവും. എന്നും പാരായണം ചെയ്യാം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സമൃദ്ധി നൽകിയ, സമൃദ്ധിയുടെ അറിയിപ്പ് നൽകിയ അധ്യായ ഇത്. പാരായണം ചെയ്യുന്നവർക്ക് സമൃദ്ധി ഉണ്ടാകും. സമൃദ്ധിക്ക് വേണ്ടി ഇറങ്ങിയ സൂറത്താണ്. അപ്പോൾ ഇതിന്റെ അവതരണം തന്നെ, ഇതിന്റെ അവതരണ രംഗം തന്നെ വളരെ ഗൗരവമുള്ള ഒരു രംഗമാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, സയ്യിദുനാ അനസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഹബീബായ റസൂലുള്ളാഹിക്ക് ഒരു ബോധക്ഷയമുണ്ടായി. മക്കിയത്താണെന്നും മദനിയത്താണെന്നും അഭിപ്രായമുണ്ട്. ബോധക്ഷയം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സാധാരണയിൽ നിന്ന് വഹീൻ്റെ അവസ്ഥയിലേക്ക് റസൂൽ അങ്ങോട്ട് പോകും. അപ്പോൾ ആയത്ത് കിട്ടും, പിന്നെ ഇങ്ങനെ തെളിഞ്ഞ് തിരിച്ചു വരും. എന്നിട്ട് സൂറത്തോതും ആയത്തോതും ഇത് റസൂലുള്ളാഹിയുടെ പതിവായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് വഹയിൻ വഹി ഇങ്ങനെ വെളിപ്പാടുണ്ടായി, പിന്നെ വഹയിന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഫതബസ്സമ ഫതബസ്സമ ളാഹിക, ഹബീബ് ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ച് പുണ്യനബി, എനിക്ക് സന്തോഷത്തിന്റെ അധ്യായം കിട്ടിയിട്ടുണ്ട്. ചിരിച്ചുകൊണ്ട് ഫതബസ്സമ ളാഹിക, ചിരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചു വന്ന പുണ്യ റസൂൽ. എപ്പോഴും പുഞ്ചിരിയുള്ള ആ വചനത്തിൽ തന്നെ ഏറ്റവും മനോഹരമായ പുഞ്ചിരി പ്രത്യക്ഷമായി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഏറ്റവും ചെറിയ അധ്യായം, ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ അധ്യായം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ മഹാപാരാവാരക്കെട്ട് അള്ളാഹു എനിക്ക് തുറന്നു തന്നത് അറിയിക്കാൻ വേണ്ടിയിട്ട് സ്വഹാബത്തിന്റെ മുന്നിൽ ഈ സൂറത്തോതി പുണ്യനബി ബഹുമാനപ്പെട്ട സ്വഹാബത്ത് കാതുകൂർപ്പിച്ചു നിന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിയക ഹുവൽ അബ്തർ. നബിയേ, അങ്ങേക്ക് നാം കൗസർ നൽകിയിരിക്കുന്നു. നൽകുമെന്നല്ല, നൽകി. പുണ്യ റസൂൽ, പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്നാ അഅ്തൈനാ.